ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ചങ്ങാതിയാകുവാൻ, സ്നേഹിതനാകുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ വചനം പറയുന്നുണ്ട്, നീ അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. അതൊരു നല്ല കാര്യം. എന്നാൽ ഇപ്രകാരം ഒരു ചങ്ങാതിയായിട്ട് മാറിയാൽ അവനോടൊപ്പം നിൽക്കുന്നവർക്ക് അവന് കിട്ടിയതുപോലെ പീഡനങ്ങളും സഹനങ്ങളും ലഭിക്കും എന്നുള്ള കാര്യവും ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. അത് വല്ലാതെ വേദനയുള്ള കാര്യമാണ്. ക്രിസ്തുവിനോടൊപ്പം നിലപാടെടുക്കുന്നവർക്കൊക്കെ ഈ ലോകം വച്ച് നീട്ടുന്നത് വെറുപ്പും വൈരാഗ്യവും ശത്രുതയുമാണ് എന്ന് ക്രിസ്തു അടിവരയിട്ട് പറയുമ്പോൾ ചോദ്യം നമ്മോടാ, നാം ആരുടെ പക്ഷത്താ? ലോകത്തിൻ്റെ പക്ഷത്താണ് നാം നിൽക്കുന്നതെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കും. എന്നാൽ നാം ക്രിസ്തുവിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ലോകത്തിന് എതിരായിട്ടുള്ളതിനെ ലോകം വെറുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് പക്ഷത്തിൽ എവിടെയാണ് നാം നിൽക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്തു പറയുന്നുണ്ട്, പച്ചമരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണക്കമരത്തോട് എന്തൊക്കെയായിരിക്കും ഇവർ കാണിക്കാൻ പോകുന്നത്? അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും, അതുറപ്പാ. ഇപ്പൊ പീഡനം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും എന്ന് ക്രിസ്തു തന്നെ പറയുക. ക്രിസ്തു അവനോ എന്നോട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കിരീടമോ സമ്മാനമോ ഒന്നും കിട്ടുമെന്നല്ല പറഞ്ഞേക്കണേ. പീഡനങ്ങളാ. ഈ പീഡനങ്ങളിലും നമുക്കുള്ള ഗ്യാരണ്ടി എന്താ? എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത്. കുരിശിൽ കയറിയവൻ്റെ മുന്നിൽ നിന്ന് കരം കൂപ്പി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുരിശുകളെ മാറ്റിത്തരണമേ എന്ന വല്ലാത്തൊരു പാരഡോക്സാണത്, അല്ലെ? കുരിശിൽ കയറി കിടക്കണേ, ഈ വേദനിച്ച് കിടക്കണവനോട് വന്നിട്ട് പറയണെന്താ? എൻ്റെ ജീവിതത്തിൻ്റെ കുരിശുകളും വേദനകളും രോഗങ്ങളൊക്കെ മാറ്റിത്തരണമേ എന്ന്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു വല്ലാത്ത സ്വാർത്ഥതയാണ്. കാരണം ആ കുരിശിൽ കിടക്കുന്നവൻ വേദനിച്ച് കിടക്കുക, നാം പ്രാർത്ഥിക്കേണ്ടത് എന്താ? സഹനങ്ങളെ, കുരിശുകളെ നീ എപ്രകാരം എടുത്തോ അതുപോലെ എടുക്കാനുള്ള കരുത്ത് ദാ കുരിശിൽ കിടക്കണവനെ നീ എനിക്ക് തരണം എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ വേദനിച്ച് കഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരുവനോട് ചെന്നിട്ട് നമുക്ക് എൻ്റെ വേദനകളും കഷ്ടപ്പാടുകളും എടുത്തു മാറ്റണേ എന്നെങ്ങനെയാ പറയാൻ പറ്റണേ? എന്നിട്ടും അപ്രകാരം നാം പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ സ്വാർത്ഥതയാണ്. നാം ലോകത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന എന്നാണ് അതിൻ്റെ അർത്ഥം. നീ ക്രിസ്തുവിൻ്റെ പക്ഷത്താണെങ്കിൽ സഹനങ്ങളെ എടുക്കാനായിട്ടുള്ള കരുത്തിന് വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത്. അതാ ക്രിസ്തു പറഞ്ഞത്, അനുദിന ജീവിതത്തിൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരാത്ത ഒരുവനും എൻ്റെ ചങ്ങാതിയല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ നാം പ്രാർത്ഥിക്കേണ്ടത് കുരിശുകളും സഹനങ്ങളും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയല്ല, അവയെ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ സ്വീകരിക്കാനുള്ള കരുത്തിനു വേണ്ടിയാണ്. പൗലോസും സീലാസും ഒക്കെ കാരാഗൃഹത്തിൽ പീഡനങ്ങൾ ഏറ്റുകിടന്നപ്പോഴും അവര് പ്രൈസ് the Lord പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ഗീതം ആലപിച്ചു എന്ന അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നാം വായിക്കുന്നു. സഹനങ്ങളുടെ മുന്നിൽ ഇപ്രകാരം ഹല്ലേലൂയ പാടാൻ പറ്റോ? ഇതാണ് തമ്പുരാൻ്റെ ചോദ്യം. അനുഗ്രഹങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടുമ്പോൾ പ്രൈസ് the Lord hallelujah പറയാൻ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കടന്നു വരുമ്പോഴും കാരാഗൃഹത്തിൻ്റെ കൈപ്പേറിയ നൊമ്പരത്തിൻ്റെ നടുവിൽ ഈ പൗലോസും കൂട്ടരുമൊക്കെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവർ ആനന്ദഗീതം ആലപിച്ചു എന്ന് വചനം പറയുന്നിടത്ത് അത് നമ്മോടുള്ള വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അവനോട് കൂടെ നിന്നാൽ അവന് കിട്ടിയ ചാട്ടവാറടിയുടെ ഒന്ന് രണ്ടടിയെങ്കിലും നമുക്ക് കിട്ടാതിരിക്കില്ല, ഉറപ്പ്. കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിൽ വെറോണിക്ക വന്നിട്ട് അവൻ്റെ ആ ഒരു മുഖത്തിൻ്റെ ഒക്കെ ചായ ഇങ്ങനെ ഒപ്പിയെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ വായിച്ചു പോകാൻ എളുപ്പമാണ്. പക്ഷേ അവൾക്കും കിട്ടിക്കാണും ഉറപ്പാ ഒരു നാലഞ്ച് ചാട്ടവാറടിയെങ്കിലും. അവൻ്റെ മുഖച്ഛായ കിട്ടണമെന്നാഗ്രഹിക്കുന്നവരൊക്കെ കടന്നു പോകേണ്ട സഹനത്തിൻ്റെ വഴിയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അല്ലാത്ത പക്ഷം നമുക്കവൻ്റെ മുഖത്തിൻ്റെ ഛായ ലഭിക്കാതെ പോകും. അതുകൊണ്ട് അനുദിന ജീവിതത്തിൻ്റെ സഹനാനുഭവങ്ങളിൽ നിന്ന് ഒളിച്ചോടാനല്ല, ആ സഹനങ്ങളിൽ കൂടെയുള്ള കർത്താവിനോടൊപ്പം ആ സഹനങ്ങൾ എടുക്കാൻ കർത്താവെ ഞങ്ങൾക്കും ബലം തരണേ, കരുത്ത് തരണേ എന്ന പ്രാർത്ഥനയോടെ ഈ ബലി നമുക്കൊരുമിച്ചർപ്പിക്കാം.